ആ നോക്കി നിങ്ങള് കോണില്ലാതെ നെറ്റിലൂടെ പിടിച്ച് കൊത്തിപ്പിടിച്ച് കയറിക്കാണ്ട് സ്പൈഡർമാൻ ഉയർത്തി ബ്ലോക്ക് പതിച്ച് ഉയർത്തി നമ്മൾ ഈ സൈഡിലേക്ക് നിൽക്കട്ടോ, അല്ലെങ്കിൽ പൊടി കൊടുക്കും. ഈ കാണുന്നില്ലേ? അപ്പൊ ഈ പാറഞ്ഞും പൊട്ടിച്ച് മാറ്റാണ്ടിട്ടാ. Hi friends, welcome back to our channel. ദേശീയപാത malappuram ജില്ലയിലെ സ്വാഗതമാട് ബൈപ്പാസിന്റെ തുടക്കം ചെനക്കൽ സ്വാഗതമാട് ഇവിടുന്ന് അങ്ങോട്ട് ചെറുശോല മമ്മാലിപ്പടി വരെയുള്ളൊരു വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ സ്വാഗതമാട് ഓവർപാസിൻ്റെ ഇവിടെ എത്തിട്ടോ. ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ഈ സൈഡ് ചെനക്കൽ ഭാഗം രണ്ട് ചുമരിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ട് ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലെ ഡ്രൈനേജ് വർക്കും പൂർത്തീകരിച്ചിപ്പോൾ മെറ്റൽ എംസാൻഡുകളൊക്കെ കൂട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ചെറുശോല വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഒരു കാഴ്ച ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അതും കണ്ട് ചെറുശോല പാറമ്മൽ ക്ലാരി മമ്മാലിപ്പടി വരെയുള്ളൊരു വീഡിയോ ഒക്കെ ഒന്ന് കാണാം. ഇവിടുന്ന് ചെനക്കൽ ഭാഗത്തേക്കുള്ളൊരു വീഡിയോ കേട്ടോ. road നിറച്ച് മെറ്റൽ എംസാൻഡ് ഇറക്കി കൂട്ടി ഇവിടുന്ന് അങ്ങോട്ട് ചെനക്കൽ ആ ഏരിയ വരെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം രണ്ട് ഭാഗത്ത് ഡ്രൈനേജ് നോക്കി അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ടാറിംഗ് വർക്ക് കഴിഞ്ഞ് ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞ് മുകളിലെ കൈവരിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് നെറ്റ് വെച്ച് എല്ലാം ക്ലിയറാണ്. ഇനി ഫിനിഷിങ് ടാറിംഗ് വർക്ക് മാത്രമുള്ളൂ ഈ ഒരു ഏരിയയിൽ. നേരെ ഓവർപാസിൻ്റെ മുകളിലേക്ക് പിടിച്ചാൽ ഇവിടെ ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞ് കുറേ ദിവസമായി അതൊക്കെ മുന്നേ കാണിച്ചതാണ്. ഇവിടുന്ന് അങ്ങോട്ട് ചെറുശോലയിലേക്കുള്ളൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇവിടുന്നാണ് നോക്കി ഹായ് വാ. ഇതിന് മുന്നൊക്കെ നമ്മളിത് ആ ഏരിയയിൽ നിന്ന് ഇങ്ങനെ ഇപ്പോൾ അവിടെ സൈഡ് ചുമര് സ്പ്രേ വർക്ക് കിടക്കണല്ലോ, ആ ഉയർന്ന ഭാഗത്തൂടെ കടന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മളിതിൻ്റെ അടിഭാഗത്തൂടെ പോയത്. അന്നൊക്കെ ഇവിടെ road കുണ്ടും കൊയ്യും അതുപോലെ ഇതൊന്നും ഫിനിഷിങ് ചെയ്യാൻ. ഇപ്പോൾ ഏതായാലും ഒരു ഭാഗത്ത് അതായത് പകുതിയിലേറെയും ആറുവരിൻ്റെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. നേരെ ഈ ഭാഗത്തൊരു രണ്ട് ലൈനിക്കുള്ള മണ്ണ് താഴ്ത്തിയെടുത്ത് വരുന്ന വർക്കുകളുള്ളൂ. അതുപോലെ ഇവിടെ നിങ്ങളുടെ സൈഡ് ചുമരിൻ്റെ വർക്കുകൾ, സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. നോക്കി ഈ ഏരിയ ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ചെറുശോല ഭാഗത്ത് വയഡക്റ്റ് പാലം വരുന്ന അവിടുന്ന് പിയറിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ കാണാം. അവിടുന്ന് അങ്ങോട്ട് മെയിൻസിലെ വാർപ്പിട്ട ഏരിയ ഒക്കെ കാണാം. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ആ ഏരിയ അവിടെ പാറ പൊട്ടിക്കാണ്ട് ഇവിടെ നമ്മൾ മൂന്നാല് പ്രാവശ്യം വന്ന സമയത്ത് ഈ പാറ പൊട്ടിക്കണ വർക്ക് തന്നെയായിരുന്നു. ഇനി അവിടെ കുറഞ്ഞൊരു ഭാഗം പാറ പൊട്ടിച്ച് താഴ്ത്തിയെടുക്കാണ്ട് ഈ ഒരു ഏരിയ അതുപോലെ താഴ്ത്തിയെടുക്കുക പാറകളുണ്ടോ എന്നുള്ള അറിയില്ല. അപ്പോൾ വീണ്ടും വൈകും റോഡിൻ്റെ. അപ്പോൾ ഇതിൽ ആ അറ്റത്തുനിന്ന് പോയിട്ട് അവിടുന്ന് വീട് എടുത്തുകാണ്ട് നമുക്ക് ചെറുശോല ഭാഗത്തേക്ക് പോകാം.
ഗായ്സ്, ഈ നമ്മൾ സർവീസ് റോഡിന് ജസ്റ്റ് ഓവർപാസിന് ഈ ഭാഗം ഒന്ന് കാണിക്കട്ടാ, കണ്ടില്ലേ? ഇനി ഇവിടുന്ന് തിരിച്ച് നേരെ പോയി വെക്കാം. ഇവിടെയും രണ്ട് സൈഡിലെ കൈവരിൻ്റെ വർക്ക് കഴിഞ്ഞ് ആ സൈഡിലെ ചെറിയ നെറ്റൊക്കെ അതൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ പാലത്തിൻ്റെ തുടക്ക ഭാഗം ഇവിടുന്ന് അങ്ങോട്ടാണ്. അപ്പോൾ അവിടെ പാലത്തിൻ്റെ എത്ര വർക്കുകളാണ് ഇവിടെ ആണെങ്കിലും. ആയി വാ, അടിപൊളി ഒരു കാഴ്ചട്ടാ. 2-3 കോണി, അതുപോലെ കുറേ ആൾക്കാർ.
കോണിയൊന്നും ഇല്ലാതെ
അത് എടുക്ക്, കോണില്ല. ആ നോക്കി നിങ്ങൾ, കോണില്ലാതെ നെറ്റിലൂടെ പിടിച്ച് കൊത്തി പിടിച്ച് കയറിക്കാണ്ട് സ്പൈഡർമാൻ ഒരു അടിപൊളി കാഴ്ച.
സ്പൈഡർമാൻ
അണ്ടാ, കോണിയില്ലാതെയാണ് ആ പാവം KNRസിൻ്റെ പണിക്കാരൻ കമ്പി കെട്ടി പോകുന്നു കേട്ടോ. അപ്പോൾ 2 കോണി 3 കോണിയുണ്ട്, അത് പോരാ, 4 കോണി വേണം. അപ്പം ആ നെറ്റ് പിടിച്ചെങ്ങനെ കയറി പോവാണ്. അടാ, കോണിയില്ലാതെയും ജോലി ചെയ്യുന്നുണ്ട് KNRസിൻ്റെ പണിക്കാർ. ആ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ എത്തിയപ്പോൾ കാണാൻ പറ്റിയത്. അപ്പോൾ ആ നെറ്റ് അടിച്ചിട്ട് ഞാൻ മുകളിലൊരു സ്പ്രേ വർക്ക് ഉണ്ടല്ലേ, ഇവിടെ പാറ പൊട്ടിക്കുന്ന പണി കാണ്ട. ആ ഡ്രില്ലടിക്കണതാ, അടിക്കണ ഡ്രില്ല്. അപ്പോൾ ഈ പാറഞ്ഞും പൊട്ടിച്ച് മാറ്റാണ്ടിട്ടാ.
ഓട്ടാക്കിട്ട്
ആ ഒരുപാട് ഓൾസിട്ട് ഇതൊക്കെ വെടി വെച്ച് പൊട്ടിച്ചും തോട്ടടിക്കും അല്ലേ, തോട്ടടിച്ചിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് മാറ്റി പോവാണ്. എത്രമാതിരി ഓൾസെല്ലാം അടുപ്പിച്ചിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ എക്സ്കവേറ്റർ പാറ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ അവിടെ ആ ഇതൊന്നും കൂടി ആക്കി കണ്ടാ സ്പൈഡർമാൻ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചെടുത്താൽ അവിടെയൊക്കെ നെറ്റ് വെച്ച് ആ ഒരു കുറഞ്ഞ ഏരിയ നെറ്റ് വെക്കാനുള്ളൂ അല്ലേ.
സ്പൈഡർമാനെ കുപ്പായിട്ടത്, ചുവപ്പ് കുപ്പായിട്ടത്.
സ്പൈഡർമാൻ അതിനനുസരിച്ച് ഡ്രസ്സൊക്കെ അല്ലേ, റെഡ് കളറ്. അവിടെ ഇതാ നമ്മളെ machine, spray machine, concrete pumping machine. അവ ഗർഡറിഞ്ഞ് ഇവിടേക്ക് വെക്കാനുള്ള ഗർഡറുടെ കോൺക്രീറ്റ് ഇടുന്നത്. ഓ, ഈ വെയിലത്ത് എങ്ങനെ ഇവിടെ കോൺക്രീറ്റ് ഇടുക? ഏതായാലും 3 എണ്ണം കോൺക്രീറ്റ് വെച്ചിട്ടുണ്ട്.
അങ്ങനെ കോൺക്രീറ്റ് തന്നെ അത് റെഡിയാവും.
കോൺക്രീറ്റ് ഇട്ടാൽ ഇന്ന് തന്നെ ഇപ്പോൾ സെറ്റാവുന്നതാണ് ക്യാമറമാൻ പറയുന്നത്. കാരണം അത്രയും വെയിലാണ്, പൊരിഞ്ഞ വെയിൽ. ആ നല്ല ഇറക്കട്ടത്. നമ്മൾ ഇവിടുന്ന് ഒന്ന് എടുക്കാൻ പറ്റുമോ അങ്ങോട്ട്? അന്നേ ആ ഇതിലും പോവാം, അത് വഴിയും പോവാം, ഇത് വഴിയും പോവാം. അപ്പോൾ ആ പാറ പൊട്ടിച്ചാൽ ആ ഏരിയ ഒന്ന് ഇവിടുന്ന് കിട്ടുമോ? ആ അതൊക്കെ സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ ഏരിയ എന്നുള്ള കാഴ്ചകൾ ഇനിയും നല്ല വർക്ക് ഇവിടെ നടക്കാണ്ട്. ഏതായാലും ഒരു 10-15 ദിവസം പിടിക്കും ഇതൊക്കെ താത്തിയെടുത്ത് ഇതുവഴി ഇങ്ങനെ നമുക്ക് കടന്നു പോകാൻ പറ്റുന്ന രീതിയിലാകണമെങ്കിൽ ഒരു 10-15 ദിവസത്തിലേറെ പിടിക്കും. ഏതായാലും റൗണ്ട് ഗർഡർ ഉണ്ടല്ലേ നിങ്ങൾ ഈ കാണുന്ന പാലുണ്ടല്ലോ 2-3 എണ്ണം, അതിന് ആ ഏരിയക്ക് വെക്കാനുള്ള ഗർഡർ ഇവിടെ കോൺക്രീറ്റ് കൊണ്ട് നിൽക്കുകയാണ്. കോൺക്രീറ്റ് ഇട്ടും കൊണ്ട് നിൽക്കുകയാണ്. ആ കോൺക്രീറ്റ് പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു 4 ഗർഡറിനൊക്കെ ഉള്ള സൗകര്യമുള്ളൂ. ചെറുശോല ആ ഭാഗത്ത് ഇഷ്ടംപോലെ കോൺക്രീറ്റ് വെച്ചിട്ടുണ്ട്. ആ ഏരിയയിൽ കടന്നു പോകുമ്പോൾ അതൊക്കെ കാണാം. ആ ഇവിടെ വെള്ളം നനച്ചു കൊടുത്തു, പൊടി മാറൂല. ഏത് റൂട്ടിൽ കൂടെ നമുക്ക് പോകണ്ടി? ഇതിവിടെ പോലെ 2-3 റൂട്ടുണ്ട്. അപ്പോൾ ഇടത് ഭാഗത്ത് കൂടെ ഇവിടെ ഒരു ചെറിയ താൽക്കാലികമായിട്ട് വാഹനങ്ങൾക്ക് പോകുന്നതിന് വേണ്ടി ഇതിട്ടിട്ടുണ്ട്. ഓ നല്ല ഇറക്കേട്ടോ, മെല്ലെ മെല്ലെ പോകാം.
ക്ലച്ചാണ്ട് കുത്തി, ക്ലച്ചാണ്ട് കുത്തി നേരെ പോയിക്കൂടെ.
ക്ലച്ച് ഇടുകേ? ആ എങ്ങനാ? ആ ക്ലച്ച് പിടിച്ചാൽ നേരെ പോവാ. ആ അത് ശരി. ഇവിടെ നിരങ്ങ് നോക്കി മെറ്റല്.
നേരെ ഇറങ്ങൊന്നുമില്ല, നേരെ പോകാൻ മതി.
ഓക്കേ എന്നാ പോട്ടെ. അപ്പോൾ ഇവിടെ പില്ലറ് ഒരു ലൈനിലാട്ടോ. ഇവിടുന്ന് കുറച്ച് നമ്മളെ അണ്ടർപാസ് വരെ ഒരു ലൈനിലാണ് പോകുന്നുണ്ട്. ഒരു ലൈനില് സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി അണ്ടർപാസിനൊപ്പിച്ച് സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ഏകദേശം ആ ഏരിയയിൽ എത്തി തുടങ്ങി. ഓ KNRCLൻ്റെ വണ്ടി ഒരു പൊടി പൂരം. ആ പിയർ കണ്ടില്ലേ, ഏറ്റവും തട്ടി നിൽക്കണ പിയർ ഇവിടെയാണ്. ആദ്യത്തെ സ്ഥലത്തിനോടൊപ്പിച്ച് തട്ടി നിൽക്കുന്ന സ്ഥലം അത് കണ്ടില്ല. ഇത് പിയറിന് തൂണില്ല, ഓൺലി പിയർ മാത്രം. പിന്നീട് അങ്ങോട്ട് തൂണ് വരണേ 1 മീറ്റർ, പിന്നെ അങ്ങനെ 2 മീറ്റർ 3 മീറ്റർ അങ്ങനെ പോകും. അവിടെ കണ്ടില്ലേ ആ ഒരു സൈഡിൽ അണ്ടർപാസ്, ഒരു ഭാഗത്ത് അണ്ടർപാസ് കൊടുത്തിട്ട് ഒരു ഭാഗത്ത് വയഡക്റ്റ് പാലത്തിൻ്റെ തൂണ് പില്ലറിനാണ് പാലം കടന്നു പോകുന്നത്. അപ്പോൾ ആ ഭാഗത്ത് അണ്ടർപാസിലൊപ്പിച്ച് രണ്ട് സൈഡും ബ്ലോക്ക് പതിച്ചുയർത്തി ഏകദേശം മുകളിൽ കമ്പാക്റ്റിംഗ് വർക്കൊക്കെ നടക്കുക കേട്ടോ. ഇവിടെ നിന്ന് കാണാൻ പറ്റൂല. അണ്ടർപാസിന് മുകളിൽ വരെ ടച്ച് ആയിട്ടുണ്ട് ആ സൈഡും ഈ സൈഡും. നല്ല പിടിച്ചാലാ, നല്ല പിടിച്ചോളിന്ന്. അവിടെ ഗർഡർ ലോഞ്ചിങ് ഉണ്ടോ? അപ്പോൾ അണ്ടർപാസിന് അടിയിൽ ടാറിട്ടു. അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞു, ഗർഡർ പ്ലാങ്കൊക്കെ വെച്ച് കഴിഞ്ഞു. രണ്ട് സൈഡിലെ ബ്ലോക്ക് പതിച്ച് രണ്ട് സൈഡും ടച്ചായി വന്നു. അവ ഇനി ഈ ഭാഗത്ത് ഗർഡറും കൂടി വെച്ച് മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ടാൽ സ്വാഗതമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്നു പോകുന്ന രീതിയിലായിട്ട് ഗർഡർ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് വെക്കാനുള്ള ഗർഡർ രണ്ട് ക്രെയിനും ഇവിടെ സെറ്റാണ്. ഇവിടെ ഇപ്പോൾ ഗർഡർ വെക്കുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാം, അല്ലെങ്കിൽ നേരെ പോകും. ഇവിടെ രണ്ട് ക്രെയിനും സെറ്റായി നിൽക്കുന്നുണ്ട്. ഗർഡർ വെക്കുന്ന പണിനെ തോന്നുന്നു.
നേരെ പോവാ,
ആ ഏലെ കടന്നു പോകും ഗേയ്സ്, എങ്ങനെ പോകും, ഒരു രക്ഷയില്ല. ആ സൈഡിൽ കൂടെ പോയാലോ?
കൂടി പോവാ.
ഈ സൈഡ് കൂടി വരണ്ട പോവാ.
ഇവിടെ ക്രെയിന് ഫ്രീയാ? ക്രെയിൻ ഇളകണ്ട,
ഇല്ല.
നമ്മളാൾ വെക്കണ്ടല്ലേ? ആ, അങ്ങനെ ഈ സൈഡിൽ കൂടി നമ്മളെ KNRCLൻ്റെ മാനേജർ, നമ്മളാള്, നമ്മളെ സുഹൃത്താട്ടാ. അപ്പോൾ അവിടെ ഹായ്, <laughs> നമ്മളിവിടെ എത്തി. എടരിക്കോട് ഗർഡർ ലോഞ്ചിങ് അബി. ആ ഗർഡർ ലോഞ്ചിങ് ഉണ്ട്, വെയിറ്റ് ചെയ്യണം, ഇപ്പം തന്നെ ഇല്ല. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഗർഡർ വെച്ച് ഇങ്ങനെ ഈ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഈ കാണുന്ന 2 3 അല്ല 1 2 3 അല്ല, ആ അറ്റം വരെ പോകണ്ട. സ്വാഗതമണ്ട ആ ഭാഗത്ത് ഒരു ലൈന് പോകണ്ടല്ലോ, അവിടെ ഗർഡർ വെച്ച് പോകാൻ കേട്ടോ. അതോടെ മെയിൻസിലൊക്കെ വാർപ്പിട്ട് പിന്നെ അവിടെ അണ്ടർപാസ് കൊടുത്ത് ബ്ലോക്ക് പതിച്ച് ആ ഏരിയയിലെ കമ്പാക്റ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ സൈഡ് വാളിൻ്റെ പടവ് കഴിഞ്ഞ് ബാരിയർ ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ മുകളിൽ ഇവിടുന്ന് നോക്കി കാണുന്നുണ്ട് ബാരിയറൊക്കെ ഇറക്കി വെച്ചത്. അപ്പോൾ ഗർഡർ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെറുശോല മുതലുള്ള വർക്കുകളൊക്കെ വളരെ തകൃതിയിൽ കൈയിട്ടു. ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10-15 ദിവസത്തിനെ കൊണ്ട് ഇതിൻ്റെ വർക്കുകളൊക്കെ വേഗത്തിലാവും എന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഏതായാലും ആ പാലത്തിനടിയിൽ നിന്ന് ഗർഡർ വെച്ച ഏരിയ ഒക്കെ ഇങ്ങനെ കണ്ട് ചെറുശോല ഭാഗത്തേക്കാണ് പോവാം. പൊരും വെയിലാണ്, അതുകൊണ്ട് കൂടുതലായിട്ട് ഇനി നമ്മൾ അതിന് മുകൾക്ക് കയറുന്നില്ല. അപ്പോൾ അടുത്ത് നമ്മൾ കയറി അതിൻ്റെ വീഡിയോ കാണിച്ചിരുന്നു. അവിടെയൊക്കെ വെൽഡിങ്ങിന് ഒരു വർക്കുണ്ടല്ലോ. അടാ ഗർഡർ വെച്ചതിന് ശേഷം വെൽഡിങ് വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടിയിൽ നിന്നുള്ളൊരു കാഴ്ചകളും കണ്ടിങ്ങനെ പോവാ. നല്ല തണൽ. പാലത്തിൻ്റെ അടിയിലെത്തിയപ്പോൾ പാലത്തിൻ്റെ അടിയിൽ അല്ലായതുകൊണ്ട് നമ്മളെ സൂര്യൻ ആ ഭാഗത്താതെ നമുക്ക് തണലത്ത് കൂടെ ഇങ്ങനെ കടന്നു പോകാം. ഓക്കെ, ഇനി ചൂടുണ്ടെന്ന് പറയില്ലല്ലോ. നമ്മളെ KNRCന് അടുത്ത നമ്മളെ കമ്പനിയാണ്. എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വിളിക്കണ ഒരാളാണ്. കണ്ടില്ലേ? ഹായ് എടരിക്കോട്. ആ എടരിക്കോട്. അപ്പോൾ ഗർഡർ ലോഞ്ചിങ് ഉണ്ട്. ആ ഗർഡർ എടുത്തിട്ട് പക്ഷെ അവിടെ കുറച്ച് വർക്കുണ്ട്. ആയിവാ പൊടി പാറും. അപ്പോൾ ഗർഡർ ഈ ഭാഗത്താണല്ലോ, ചെറുശോല പാറമ്മൽ ആ ഏരിയയിലാണ് ഗർഡറുകളൊക്കെ കോൺക്രീറ്റ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് ക്രെയിനിൽ ബുൾഡോസർ ഉപയോഗിച്ച് ട്രോളിയിൽ ഗർഡർ നമ്മൾ കണ്ടല്ലോ. അവിടെ രണ്ട് സൈഡിൽ വലിയ ക്രെയിന്, ജംബോ ക്രെയിന് സെറ്റായി നിൽക്കുന്നത്. ആ ഏരിയക്ക് ഇവിടുന്ന് കൊണ്ടുപോകട്ടോ ട്രോളിയിൽ ഗർഡർ. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ കാണിക്കാൻ വെയ്യ, പൊരിയും വെയിലാണ്, നിന്ന് പൊരിഞ്ഞ് കരിയും. അപ്പോൾ സ്വാഗതമാട് ബൈപ്പാസിൻ്റെ വയഡക്റ്റ് പാലത്തിൻ്റെ അടിപ്പാതയിൽ മുകളിലെ മെയിൻസിലെ വാർപ്പിട്ട് കഴിഞ്ഞ ഏരിയ ഒക്കെ നമ്മൾ കാണുന്നത്. വീണ്ടും ടോറസ് ലോറി പൊടിപ്പാറുന്നു.
അങ്ങനെ അതും കഴിഞ്ഞു. വീണ്ടും അടിപ്പാത കാണാം പാലത്തിൻ്റെ. ഇനി ഇവിടെ ഗർഡറിനൊരു ഗ്രേ കളർ പെയിൻ്റ് ഉണ്ട്, നമ്മൾ പലയിടത്തും കാണുന്നുണ്ടല്ലോ. അതിൻ്റെ പണികളും തുടങ്ങിയില്ല. പില്ലറിനുള്ള ബ്ലൂ കളറൊന്നും അടിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ ബാരിയർ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നനച്ചെടുക്കണതാ. നനവ് നടക്കട്ടെ. അതാ പുതിയ ബാരിയർ അപ്പം ഇന്നലെ ഇട്ടച്ചാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് നനവ് നനച്ചെടുക്കണ വർക്ക്. ഓ നല്ല സുഖം കേട്ടാ, വെയിലില്ലാതെ പോണാണ്ടാ. പാലം പണി കഴിഞ്ഞാൽ KNRസിലെ പണിക്കാർക്കും അടിയിൽ നിന്ന് മറ്റേതുപോലുള്ള ബാരിയറിൻ്റെ വർക്കുകളും ബാരിയർ കമ്പികൾ കട്ട് ചെയ്തുണ്ടാക്കാനൊക്കെ ഇതിൻ്റെ അടിയിൽ ആസ്വാസത്തിൽ ചെയ്യാൻ പറ്റും. തണലുണ്ടല്ലോ. അങ്ങനെ പാലത്തിൻ്റെ ഈ അറ്റത്തി ചെറുശോലയിൽ അവ അവിടെ ക്രെയിൻ ഇതാ മറ്റേ ട്രോളിക്ക് കയറ്റാനും വേണ്ടി ക്രെയിൻ ഇവിടെയും വന്നിട്ടുണ്ട്. ആ ഇതൊക്കെ എടുക്കണം, കണ്ടില്ലേ? രണ്ട് ഭാഗത്തും ക്രെയിന് സെറ്റായി നിൽക്കുന്നുണ്ട്. ഗർഡർ ട്രോളിക്ക് കയറ്റുക ആ ഭാഗത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാന പണിയിലേക്കാണ്. ഈ കാണുന്ന ഗർഡറുകളൊക്കെ ആ ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെയും ഈ പാലത്തിൻ്റെ തുടക്ക ഭാഗമുണ്ടല്ലോ അല്ല, ഇവിടുന്ന് അങ്ങോട്ട് സൈഡ് വാള് ബ്ലോക്ക് പതിച്ചുയർത്തി അവിടുന്ന് ഒരു കട്ടിങ്ങും നേരെ നമ്മളെ ക്ലാരി പാറമ്മൽ ചെറുശോല ഭാഗത്തേക്ക് മണ്ണിട്ട് ബ്ലോക്ക് പതിച്ച് അവിടുത്തെ അണ്ടർപാസ് തോടിന് കുറുകെ വരുന്ന പാലമുണ്ട്, ആ പാലത്തിന് ടച്ചാവും. അപ്പോൾ ഗർഡർ ഇനിയും ഇഷ്ടംപോലെ വേണം. ആ ഭാഗത്തൊരു 10-16ഓളം പില്ലറിൻ്റെ മുകളിൽ ഇനി വെക്കാനുണ്ട്. അപ്പോൾ ഇതാ ഗർഡർ ഉണ്ടാക്കിയെടുക്കണേ, കമ്പിയൊക്കെ സെറ്റ് ചെയ്യാണ്, കണ്ടില്ലേ? ഒരുപാട് ഗർഡറുകളോടെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ആ ഏരിയയിൽ വീണ്ടും ഗർഡറുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേട്ടാ, ഗർഡറിൻ്റെ ഒരു നിര തന്നെ നമുക്ക് കാണാം. ആ അത് പോണേ, വേഗം പോവാം, അല്ലെങ്കിൽ പൊടി പാറും. പൊടി അതാ പൊടി പാറുന്നു, ബാക്കിലും മുന്നിലും പൊടി പാറുന്നു സുഹൃത്തുക്കളെ. ഇന്ന് മൂക്ക് ശ്വാസം അല്ലോ വൈറ്റ്, വളരെ എന്താ വൈറ്റ് പൊടിയുള്ളത്, അത് ചൗടിപ്പൊടിയല്ലല്ലോ. പൊടിയിൽ കുളിക്ക മൂക്കൊത്തിക്കളാ.
കുണ്ടുകൊക്കെ പോകും, കുണ്ടുകൊക്കെ ചാടും.
കുണ്ടുകാട് ഇവിടെ കുണ്ടില്ല, അതിന്
നല്ല പൊടിയാണ്.
പൊടിയുള്ളതുകൊണ്ട് road കാണില്ല. കുണ്ടുക്ക് ചാടുന്നാണ് ക്യാമറമാൻ പറയുന്നത്. ആ വീണ്ടും രണ്ട് ടോറസ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പടച്ചോനെന്ന് കുടുങ്ങട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നോക്കണേ ബാരിയർ ഒരുപാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ചെറുശോല അവിടുന്ന് പാലത്തിൻ്റെ അവസാനിക്കുക, അവിടുന്ന് ഇങ്ങോട്ട് രണ്ട് ഭാഗത്തും സൈഡ് വാള് ബ്ലോക്ക് പതിച്ചുയർത്തി, ബ്ലോക്ക് പതിച്ച് ഉയർത്തി നമ്മൾ ഈ സൈഡിലേക്ക് നിൽക്കട്ടോ, അല്ലെങ്കിൽ പൊടി കൊടുക്കും. ബ്ലോക്ക് പതിച്ച് ഈ കാണുന്ന തോടിന് കുറുകെ വരുന്ന പാലത്തിന് ടച്ചാക്കി വന്നു കഴിഞ്ഞാലേ പിന്നെ ഈ കാണുന്ന ക്രാഷ് ബാരിയറൊക്കെ അതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള കേട്ടോ. അപ്പോൾ മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗർഡറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെയാണ്. അതൊക്കെ ഞാൻ പോയി കിട്ടിയാലേ അവിടെ മണ്ണിട്ട് ഉയർത്തിയതിനോട് ഒപ്പിച്ച് വരുള്ളൂ. ഇനി നമ്മൾ തോടിന് മുകളിൽ വരുന്ന പാലുണ്ടല്ലോ, അവിടുന്ന് അങ്ങോട്ട് ഇവിടെ നോക്കി കാണുന്നുണ്ട് ബാരിയറൊക്കെ വെച്ചിക്കണ് സൈഡിൽ. രണ്ട് സൈഡിലും വെച്ചിക്കണോ, ടാറും കഴിഞ്ഞിക്കണോ ഒക്കെ. ഇതിനെ ഈ കയറ്റാണ് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കയറി വെക്കാം. അങ്ങനെ മമ്മാലിപ്പടി ഏകദേശം എത്താനായി. ഇതല്ലേ ക്ലാരി പാറമ്മല്? ആഹാ അടിപൊളിയാളാ. ഇവിടെ നോക്ക്. ആഹാ ഉഷാറാട്ടോ. മമ്മാലിപ്പടി വരെ ടാറിങ് വർക്ക് കഴിഞ്ഞപ്പോ ആ രണ്ട് സൈഡിലെ സൈഡ് വാളിൻ്റെ റെഡിമെയ്ഡ് കൊണ്ട് സെറ്റ് ചെയ്തു. ആ ഊക്സൊക്കെ കട്ട് ചെയ്തിട്ടുള്ള സിമെന്റ് ഇടുന്ന ഒരു വർക്കുകളും ഇവിടെ ഇപ്പോൾ സെൻട്രൽ ഇങ്ങനെ ഒരു 4-5 6 വരി വാഹനങ്ങൾക്ക് ഓടുന്ന രീതിയിലുള്ള ടാറിങ് വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ ബാരിയറിന് ഒപ്പിച്ചുള്ളത് മെറ്റലിട്ടിട്ടുള്ളൂ ആ സൈഡിലും. അതും മെറ്റലിട്ട് ടാറിങ് കഴിഞ്ഞാൽ പാറമ്മൽ ക്ലാരി ഈ അണ്ടർപാസിൻ്റെ ഈ തോടിന് മുകളിൽ വരുന്ന ഈ പാലത്തിന് ഇവിടുന്ന് മമ്മാലിപ്പടി വരെ 6 വരി പാതയുടെ ടാറിങ് കഴിഞ്ഞു. അതുപോലെ നമ്മൾ നിൽക്കുന്ന ഇവിടെ ഒരു ചെറിയ അണ്ടർപാസിൻ്റെ ഇതിനടിയിൽ ട്രാക്ടറിനൊക്കെ അങ്ങോട്ടും കൃഷിക്ക് ആവശ്യമായിട്ട് അഡീഷണലായി അനുവദിച്ച ഒരു അണ്ടർപാസ്സാണ് അത്. ഇവിടെയാണ് അല്ലേ? ആ അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞ് വാഹനങ്ങൾക്ക് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ കാണിക്കണില്ല. ഇനി മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ച കാണാം. ആ അവിടെ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് ഇറക്കി വെക്കുന്നുണ്ട്. ക്രെയിനൊക്കെ എത്തി. നമ്മളെ കണ്ടെയ്നർ ലോറിയിൽ ബാരിയർ റെഡിമെയ്ഡ് കോൺക്രീറ്റ് ടച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കാൻ പോവാണ്. കണ്ടാ? അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ വെച്ച് പോകുമ്പോൾ ഈ സൈഡിൽ അതിൻ്റെ പണി നടക്കാണ്ട് സൈഡ് വാള് സർവീസ് റോഡുണ്ടല്ലോ അവിടെ. സർവീസ് റോഡ് അവിടെ എത്തിക്കണല്ലോ. പാടത്ത് കൂടെ ചിലയിടത്ത് സർവീസ് road, ചില ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. ഇവിടെ ഇപ്പം ഈ രണ്ട് സൈഡിലും സർവീസ് road ഇവിടം വരെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന് മുകളിലേക്ക്, മമ്മാലിപ്പടി അടിയിൽ തൂണിൻ്റെ ബ്ലൂ കളർ പെയിന്റ് അടിച്ചതൊക്കെ ഇവിടെ നല്ല ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് സൂം ചെയ്യൂ, കണ്ടില്ലേ? അടിപൊളി കാഴ്ച. സുഹൃത്തുക്കളെ, നമുക്ക് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന് മുകളിലൂടെ കടന്ന് എഡ്രിക്കോട് പാടത്തു കൂടെ അങ്ങോട്ട് പോകാൻ പറ്റും. അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അതുവഴിയാണ് കടന്നു വന്നത്. ഇനിയൊരു തടസ്സങ്ങളുമില്ലെങ്കിൽ അതുവഴി കടന്ന് നമുക്ക് ആ ഏരിയയിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ഇവിടെ ഈ ആറുവരിപ്പാതൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് കുറേ ദിവസമായി. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ ആ ഹൂക്സൊക്കെ കട്ട് ചെയ്ത് ആ ക്യാപ്പൊക്കെ സിമെൻറ്റ് ഇട്ട് കഴിഞ്ഞു. അതുപോലെ സെൻട്രൽ ഡിവൈഡറും അതുപോലെ തന്നെ സിമെൻറ്റ് ക്യാപ്പ് തേപ്പ് കഴിഞ്ഞ് മുകളിലെ ആ ഹൂക്സ് കട്ട് ചെയ്യാണ്ട് കേട്ടോ. നല്ല ഉഷാറായി നല്ലൊരു ഫിനിഷിങ് ആക്കി വന്നിട്ടുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് ആ കൊമ്പും ഇതൊക്കെ ഉണ്ടല്ലോ കട്ട് ചെയ്യണ്ടല്ലോ, കമ്പി കൂർത്ത് നിൽക്കുന്ന കമ്പികളും ഉയർന്നു നിൽക്കുന്ന കമ്പികളൊക്കെ കട്ട് ചെയ്ത് ആ ഒരു ഭംഗി ഒരു പ്രത്യേകത തന്നെ. ഇനി ഇതിനൊക്കെ ഒരു പെയിൻറ്റിങ്ങും ഒക്കെ കഴിഞ്ഞ് അടിയിലെ ആ ഫൈനൽ ടാറിങ്ങും ആ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളൊക്കെ കഴിയുമ്പോൾ road കാണാൻ ആ കാണുന്ന എടരിക്കോട് വയഡക്റ്റ് പാലം പാലച്ചിറ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ കണ്ട് വീടെടുക്കുമ്പോൾ അടിപൊളികാരം. ഓക്കെ നിങ്ങള് അങ്ങനെ പാലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ സെൻട്രലെത്തി. ഇവിടെ തിരൂര് എടരിക്കോട് പാസ് ചെയ്യണ ഈ ഒരു റോഡിൻ്റെ ഈ ഭാഗത്താണ് മമ്മാലിപ്പടി ഫ്ലൈ ഓവർ വരുന്നത്. ഞാൻ വേണമെങ്കിൽ അടുപ്പിച്ച് ആ റോഡൊന്ന് കാണിച്ചു തരാം. എടരിക്കോട് ഭാഗത്തേക്ക് പോകുന്ന road കണ്ടില്ല, അതാണ് എടരിക്കോട്. അവിടെ നിന്ന് അങ്ങോട്ട് തിരൂര് ഭാഗത്തേക്ക് പാടമൊക്കെ. അവിടെ ഈ പാലത്തിൻ്റെ ഈ ഒരു ഏരിയയിലെ സെൻട്രൽ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുകയാണ്. അതിനുള്ള ഷീറ്റൊക്കെ വെച്ച് കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ട് എടരിക്കോട് വയലിൽ നിന്നുള്ള അണ്ടർ ആ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ടൊരു അടിപൊളി കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ഏതായാലും എടരിക്കോട് ആ പാലത്തെ അടിഭാഗം ഒന്ന് കണ്ടിട്ട് വീഡിയോ അവിടെ നിർത്താം. ഇവിടെ എക്സ്കവേറ്റർ വെച്ച് മണ്ണിട്ട് ഉയർത്തി വരികയാണ് അണ്ടർപാസ്. ആ തോടിന് അവിടുന്ന് ആ പാലത്തിന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഫ്ലൈ ഓവർ വരെ മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകൾ വളരെ തകൃതിയായിട്ട് നടക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അടിപൊളി കാഴ്ചയായിരുന്നു തുടക്കം. നമ്മളവിടെ സ്വാഗതമാട് ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചെറുശോല, ക്ലാരി പാറമ്മൽ, മമ്മാലിപ്പടി, എടരിക്കോട് വയലില് ഇവിടുന്ന് ഈ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകൾ, അവിടുന്ന് അങ്ങോട്ട് വയഡക്റ്റ് പാലം, പാലച്ചിറമാട് ഓവർപാസ് വരെയുള്ള വർക്കുകൾ, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് മുന്നേ ആ മറ്റേതുണ്ടല്ലോ ഷെല്ല്, അത് വിരിക്കണ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ അവിടുന്ന് കാണുന്നുണ്ട്. ഒന്ന് സൂമ്. എന്നിട്ട് ഈ മെറ്റലും എംസാൻ ഇതെന്താ ഒരു മിക്സാക്കിയതുള്ള പ്രത്യേക ഒരു ബ്ലാക്ക് നിറത്തുള്ള എന്താ കെമിക്കൽ ചേർത്തിട്ട് ആ ഷെല്ലിൻ്റെ അതിലിട്ടിട്ട് പിന്നെ മണ്ണിട്ട് ഇങ്ങനെ ഉയർത്തി മെറ്റലിട്ട് ഉയർത്തി വരുന്ന രണ്ട് സൈഡും സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് അതാ ടോറസിൽ മണ്ണ് ഇറക്കണ്ടല്ലോ ഇറക്കണേ. ഇനി ഗ്രേഡർ ഉപയോഗിക്കുക, നീക്കുക, കമ്പാക്റ്റ് ഉപയോഗിച്ചിട്ട് മണ്ണ് ഹൈറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്ന വളരെ തകൃതിയായിട്ടുള്ള വർക്കാണ് പാടത്തെത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഗേസ്, ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അതിന് മുമ്പ് ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഈ ഷെല്ലൊക്കെ ഉണ്ട്.
കാണുന്നില്ല.
ആ ഷെല്ലൊക്കെ ഉണ്ട്.
അപ്പോൾ നിർത്തിയാലോ വീഡിയോ? അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. സൂം.